എന്തുപറ്റി ചേച്ചി, എന്താ വിഷമിച്ചിരിക്കുന്നേ?
ഒന്നുമില്ലടി.
അല്ല, രാത്രി നിങ്ങളുടെ വീട്ടിൽ വഴക്കുണ്ടായോ? നിങ്ങളും നിങ്ങളുടെ ഭർത്താവും വഴക്കുണ്ടാക്കുന്ന ശബ്ദം എനിക്ക് കേട്ടിരുന്നു.
ഞാൻ അങ്ങനത്തെ ജോലിയാ ചെയ്യുന്നതെന്ന് എന്റെ ഭർത്താവ് അറിഞ്ഞതോണ്ട് ഇന്നലെ വീട്ടില് വല്ലാത്ത ബഹളമായിരുന്നു.
എന്താ പറയുന്നത് ചേച്ചി, സത്യാണോ? അങ്ങേരെങ്ങനെ ഇതൊക്കെ അറിഞ്ഞത്?
അതിപ്പോ എന്തു പറയാനാ? ഇന്നലെ രാവിലെ എനിക്കൊരു ഫോൺ വന്നു.
ആ.
ഉം. ഇവനെന്നാത്തിനാ ഇപ്പൊ വിളിക്കുന്നെ? ഹലോ.
എടി, ഒരു കസ്റ്റമർ ഉണ്ട്, നീ പോകുന്നോ?
ആഹാ, ഇല്ല ചേച്ചി, എനിക്കിന്ന് കുറച്ച് ജോലിയുണ്ട്.
എടി പൊയ്ക്കോ, അയാള് കൊറേ പൈസ തരും. വരുന്നത് എന്തിനാ വേണ്ടെന്ന് വെക്കുന്നെ? പോയാ കൊറേ പൈസ കിട്ടും.
അത് ശരിയാ, കാശ് വരുന്ന് പറഞ്ഞ്. പക്ഷെ എനിക്കിന്ന് പോവാൻ തോന്നുന്നില്ല.
എടി ഒന്ന് മനസ്സിലാക്ക്, അയാള് 1 അവറിന് 15,000 തരുന്നത്. നീ പോയിട്ട് വാ.
ശരി ചേച്ചി, നീ ഇത്രേം കാര്യായി പറയുന്നതല്ലേ, അതോണ്ട് പോവാ. നല്ല കസ്റ്റമറല്ലേ? ഒരു പ്രശ്നവും ഇല്ലല്ലോ?
ആ, നല്ല കസ്റ്റമറൊക്കെ തന്നെയാ, ഒരു കുഴപ്പമുണ്ടാവില്ല.
ശരി, എത്ര മണിക്കാ പോണ്ടെ?
ഉച്ചയ്ക്ക് പോയാ മതിയാവും.
ശരി.
പുറകു വശം കാണുമ്പോൾ നല്ല രസമുണ്ടല്ലോ. തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കൊടുത്ത കാശിന് പുറത്ത് തന്നെയാ.
ഉം. ആ. ആ.
ലക്ഷ്മി,
അയ്യയ്യോ. ഉം.
നീ എന്താ ഇവിടെ?
നിങ്ങളെന്തിനാ ഇവിടെ?
അത് പിന്നെ ഞാനൊരു കുട്ടീനെ ഇവിടെ കാണാൻ വേണ്ടി വന്നതാണ്. അതിവിടെ നീ ഇവിടെ എന്താ എടുക്കുന്നേ?
ആ, അത് പിന്നെ ഏട്ടാ. ആ, അതുണ്ടല്ലോ, നിങ്ങക്കറിയാതെ കുറച്ചു ദിവസായി ഞാൻ ഈ ബിസിനസ്സാ ചെയ്യുന്നെ.
ചോദിക്കുന്നത് കേട്ടില്ലേ, ഉത്തരം പറയേ. എടീ നിന്നെയൊക്കെ, എടീ നീയൊക്കെ ഒരു കുടുംബ പെണ്ണാണോ? നിനക്ക് എന്താ കുറവുള്ളത്? നമ്മളെ അടുത്ത് കാശില്ലേ? നീ ചോദിക്കുന്നതൊക്കെ വാങ്ങിയിട്ടൊന്നും തരുന്നില്ലേ? നീ എന്നെ നാണം കെടുത്തിയല്ലോ.
ചേട്ടാ, ഒന്ന് ഒച്ച വെക്കാതിരിക്കോ? കാശ് മാത്രം മതിയോ? എന്നെങ്കിലും ഒരു ദിവസം നീ എന്റെടുത്ത് സ്നേഹം കാണിച്ചിട്ടുണ്ടോ? സ്നേഹത്തോടെ സംസാരിച്ചിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് സിനിമയ്ക്കെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ?
ഛേ, സിനിമയ്ക്ക് കൂട്ടിട്ട് പോകാന്ന് വെച്ചാ
ശരി, ഇതിലെങ്കിലും എനിക്ക് സന്തോഷം കിട്ടുമെന്ന് വിചാരിച്ചാ ഇതിനിറങ്ങിയത്.
സിനിമയ്ക്ക് കൂട്ടിട്ട് പോയി നീ പണിക്ക് വരുമല്ലേ? നിന്നെയൊക്കെ കൊന്നു കളയണം.
വിട് എന്നെ. വിടാനാ പറഞ്ഞെ. വിട് എന്നെ. നീ അതിനു വേണ്ടിയല്ലേ ഇവിടെ വന്ന്? ഇപ്പോഴെങ്കിലും സന്തോഷായി ഇരുന്നൂടെ? ഛേ!
ശ്ശേ.
ഹാ.
ഉം.
ഇതാടീ സംഭവിച്ചെ. അതുകൊണ്ടാ രാത്രി വീട്ടി വന്ന ശേഷം അങ്ങനെ ലഹള കൂടിയത്.
അയ്യോ, ഇപ്പൊ എന്താ നിങ്ങടെ ഭർത്താവ് പറയുന്നത്?
എന്തോന്ന് പറയാനാ, ചെയ്ത തെറ്റ് അദ്ദേഹത്തിന് ഇപ്പഴാ മനസ്സിലാക്കാൻ പറ്റിയത്. ഇനിയിവിടുന്നങ്ങോട്ട് നീ മാത്രം മതി, വേറൊന്നും വേണ്ടാന്നാ പറയുന്നെ.
അങ്ങനെയാണോ പറഞ്ഞെ?
ഉം, അതുതന്നെയാ പറഞ്ഞെ. നോക്കാം.
ഉം ഹും.